ഇത് സോഷ്യൽ മീഡിയയിലിട്ട ആൾ കൂടി നമ്മോടൊപ്പം, ഇതൊരു വലിയ വിഷയമാണെന്ന് പൊതുസമൂഹത്തെ അറിയിച്ച ആൾ കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. ഇപ്പം നിങ്ങളെങ്ങനെ ഇത് കണ്ടത്? എങ്ങനെ ഒരു വിള്ളൽ?
ഞാൻ ഇന്നലെ വൈകുന്നേരം നടക്കാൻ വന്നപ്പോൾ, പിള്ളേരുടെ കൂടെ നടക്കാൻ വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം, വലിയൊരു ക്രാക്ക് ഇവിടെ വന്നിട്ടുള്ളത് കണ്ടത്. അപ്പോൾ ഓൾറെഡി ഒന്ന് രണ്ട് സ്ഥലത്ത് സംഭവിച്ചത് നമ്മൾ ന്യൂസിൽ കണ്ടിട്ടുള്ളതുകൊണ്ട് ഇത് കണ്ട ഉടനെ ഞാൻ വീഡിയോ എടുത്തു. അതിൻ്റെ റെഫറൻസ് നമ്പറൊക്കെ ചെയിനേജ് എന്താണെന്നുള്ളത് അടച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഈ വീഡിയോ കണ്ടാൽ ആളുകൾക്ക് വ്യക്തമായി ബോധ്യപ്പെടണം, അതൊരു ഉദ്യോഗസ്ഥർക്കും ബോധ്യപ്പെടണം, നിർമ്മാണ കമ്പനിക്കും ബോധ്യപ്പെടണം.
മനസ്സിലാവുന്നു. അതെ,
അതിൽ വളരെ വ്യക്തതയുണ്ടായിരുന്നു ഈ നമ്പർ, പില്ലറിൻ്റെ നമ്പർ ഉൾപ്പെടെ ഇട്ടത്.
നമ്മൾ ഉദ്ദേശം തന്നെ അവർ കണ്ടിട്ട് അത് റെക്ടിഫൈ ചെയ്യാൻ വരണം എന്നാണ്. പക്ഷേ അത് കഴിഞ്ഞിട്ട് നമ്മൾ മനസ്സിലാക്കിയതെന്ന് വെച്ചാൽ അവർ വന്നിട്ട് വെറുതെ ഈ ഇരുട്ടുകൊണ്ട് ഓട്ടമടയ്ക്കുന്ന പോലെ കുറച്ച് ഈ പാറപ്പൊടി അത് ഇതൊക്കെ ഇട്ടിട്ടൊന്ന് ക്ലോസ് ചെയ്യുന്ന പോലെ, അല്ലാണ്ടൊരു
ഈ റോഡിന് മുകളിലേക്ക് എത്ര മീറ്റർ ഉയരേണ്ടതിന് ശരി?
ഏകദേശം ഒരു 15 മീറ്ററെങ്കിലും ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ഇതിൽ വെഹിക്കുലർ ട്രാഫിക് വിട്ടിട്ടില്ല, ലോഡുള്ള വണ്ടികളൊന്നും പോയിട്ടില്ല. ആ വണ്ടികളൊക്കെ പോകാൻ തുടങ്ങുമ്പോൾ ഇതൊക്കെ ചിലപ്പോൾ ഇതിനേക്കാളും വലിയൊരു സീരിയസ് ഇഷ്യൂ ആവുന്നതിന് മുന്നേ ഇങ്ങനെ ഒരു സംഭവം.
പക്ഷേ ഇപ്പം അവർ രാവിലെ മുതൽ വണ്ടി ഇങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുന്നെങ്കിലും പക്ഷേ ഈ കുഴികളൊന്നും അടഞ്ഞതായിട്ട് കാണുന്നില്ല.
ഇല്ല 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 ഇല്ല, അത് അവരുടെ ഇന്നലത്തെ ശ്രമം പാഴായി. എന്ന് വെച്ചാൽ അത് അങ്ങനെ വെറുതെ പൊടിയിട്ടിട്ട് ഇതുകൊണ്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ പറഞ്ഞതിൻ്റെ ഉദ്ദേശം അവരെ ഒരു കംപ്ലൈൻറ്റ് പരിഹാരം ഉണ്ടാവുകയാണ്.
പരിഹാരം ഉണ്ടാവുക എന്നുള്ളതാണ് അല്ലേ?